നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മമാരുടെ സന്തോഷകരമായ വീഡിയോ ആണ്. കളിയും ചിരിയും പാട്ടും ഒക്കെ. എല്ലാ ദിവസവും വൈകുന്നേരം 4 മുതൽ 6 മണി വരെയാണ് ഞങ്ങൾ അമ്മമാരുടെ കൂടെ കുറച്ച് സമയം അമ്മമാരുടെ സന്തോഷത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. അപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള അമ്മമാരുടെ പരാതികളും പരിഭവങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഞങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ എന്റെ വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായിട്ട് കിട്ടാൻ വേണ്ടി സൈഡിലുള്ള ബെല്ലൈക്കനോട് പ്രസ് ചെയ്താൽ എന്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അത് നേരെ വീഡിയോയിലേക്ക്. ഇങ്ങനെയാണ് ഞങ്ങൾ വൈകുന്നേരത്തെന്നും പരാതികളും പരിഭവങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അമ്മമാരെല്ലാം ചായ കുടിയോ അല്ലെങ്കിൽ സ്നാക്സോ എന്തെങ്കിലും കഴിച്ചുകൊണ്ടാണ് ഞങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഒരു 4 മണിയാവും ചായ കുടിക്കാൻ. അപ്പോൾ ചായയുടെ കൂടെ എല്ലാവരെയും കൂടെ കൊണ്ട് നിർത്തി അവർക്ക് സ്നാക്സും ഒക്കെ കൊടുത്ത്, അപ്പോൾ അവിടുന്നാണ് ഞങ്ങൾ അമ്മമാർ ഇന്നത്തെ ദിവസം എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ, അന്നത്തെ ദിവസം എന്തൊക്കെ പരാതികളുണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എന്തൊക്കെ അമ്മമാർക്ക് പറയാനുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അമ്മമാരോട് ചോദിക്കും. ഓരോരുത്തരോടും നമ്മൾ ചോദിക്കും. അപ്പോൾ അവരതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും, അവരുടെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കും.
അതൊന്നുമല്ല, പൂച്ചയായിട്ട് കുസ്തിയിടുവാ.
ഇതാണ് ഞങ്ങളുടെ ഒരു സംവാദന രീതി. മുരുക കൊള്ളാവോ?
ആ കൊള്ളാം.
എന്തുവാ സാധനം?
മസ്താന.
മസ്താന. എവിടെ കിട്ടുന്നേ അത്? ഇതെവിടെ കിട്ടുന്ന? എവിടെ കിട്ടും?
ഇതിന്റെ പേരെന്തുവാന്ന് പറയാൻ പറ. എന്താ ഞാൻ ചോദിക്കാം, ഇതിന്റെ പേരെന്തുവാ?
മസ്താന. ഇതിന്റെ പേര് മസ്താന. മധുരം ഇത് ഞങ്ങൾ മേടിക്കുന്ന.
അതിരെ കൊള്ളാവോ? എങ്ങനുണ്ട്? മധുരമുണ്ടോ? എന്നെ നോക്കിയേ നീ, എന്നെ ഒന്ന് നോക്കിയേ. നോക്കത്തില്ലയോ? കഴിച്ചേ നോക്കട്ടെ, കൊള്ളാവോ?
പേരോളേന് കൊടുത്തില്ല, ഞാൻ പ്രാഗ് പണ്ടാരം.
ആ
അയ്യോ, ഞാൻ പണ്ടാരൊന്നും മറന്നിട്ടില്ല സ്വാമി.
ഇല്ല.
ഇത് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ.
പറയാ.
പറയാനുള്ളത് പറഞ്ഞേച്ച് പറഞ്ഞു.
ആശംസകൾ.
ആ
എന്റെ കരളിലെ പൊന്നണി പാടത്തൊരു പൊന്നാരപ്പനം തത്ത പറന്നു വന്നു, ഒരു പൊന്നാരപ്പനം തത്ത പറന്നു വന്നു. പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയില്ല, ഓടക്കുഴലും കൊണ്ടോടി വന്നു, എന്നെ തേടിക്കൊണ്ടെന്റെ മുമ്പിലോടി വന്നു. ഇന്നെന്റെ കരളിലെ പൊന്നണി പാടത്തൊരു പൊന്നാരപ്പനം തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനം തത്ത പറന്നു വന്നു.
പുത്തനാകിനാവുകൾ പൂങ്കതിരണിഞ്ഞപ്പോൾ തത്തമ്മയ്ക്കത് ഞാനോ കാഴ്ച വച്ചു, എൻ്റെ തത്തമ്മയ്ക്കത് ഞാനോ കാഴ്ച വച്ചു. പുത്തനാകിനാവുകൾ പൂങ്കതിരണിഞ്ഞപ്പോൾ തത്തമ്മയ്ക്കത് ഞാനോ കാഴ്ച വച്ചു, എൻ്റെ തത്തമ്മയ്ക്കത് ഞാനോ കാഴ്ച വച്ചു. കതിരൊക്കെ കിളി തിന്നാൽ പതിരൊക്കെ ഞാൻ തിന്നാൽ മതി എൻ്റെ കൽപ്പിൽ പോലാനന്ദം. കതിരൊക്കെ കിളി തിന്നാൽ പതിരൊക്കെ ഞാൻ തിന്നാൽ മതി എൻ്റെ കൽപ്പിൽ പോലാനന്ദം, മതി എൻ്റെ കൽപ്പിൽ പോലാനന്ദം. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പഞ്ചാരപ്പനം തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനം തത്ത പറന്നു വന്നു. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പഞ്ചാരപ്പനം തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനം തത്ത പറന്നു വന്നു. ഞാൻ പറഞ്ഞ എനിക്ക് ഈ കറുത്ത കുപ്പികളൊക്കെ എനിക്ക് ഇഷ്ടം, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ എനിക്ക് കുറെ കമ്പി കറുത്ത അവിടെ മേടിച്ചോണ്ട് തന്നു. സത്യമായിട്ട് എനിക്ക് ഈ കറുത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനായി ഈ കറുത്ത കുപ്പികളെ. അപ്പൊ ഞാൻ അന്നേ പറഞ്ഞതാ എനിക്ക് കറുത്ത കുപ്പികളെയും ചുമന്ന കുപ്പികളെയും മേടിച്ചു തരട്ടെന്ന് പറഞ്ഞപ്പോ കുറെ കമ്പികളെ മേടിച്ചോണ്ട് തന്നു. ദാ കിടക്കുന്നു ദാണ്ട് ഇതൊക്കെ കറുപ്പും ചുമപ്പും.
ആ, ഇനി ആട്ടെ ഞാൻ കറുത്ത കുപ്പിയോളം മേടിച്ചു തരാം. ചെല്ലമ്മോ, ഈ വയസ്സുകാലത്ത് കറുത്ത കുപ്പിയോളം വേണമെന്ന്.
നില.
ഈ വയസ്സുകാലത്ത് കുപ്പിയോളം ഇടണോ?
അയ്യോ, എനിക്ക് വേണ്ട.
അല്ല, രാധാമണി അമ്മയ്ക്ക്, അമ്മയുടെ പാട്ടുകാരി അമ്മയ്ക്ക് കുപ്പിയോളം ഇടണോ?
ഇടണം.
ഇടണോ?
ആ, പാട്ടിന് ഒക്കെ കൊള്ളാം.
കൊള്ളാവോ? പാട്ടിനൊക്കെ കൊള്ളാം അല്ലയോ? മേടിച്ചു കൊടുക്കണോ?
കൊടുക്കണം.
ആ ശരി.
എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട, നമ്മക്കാർക്കും വേണ്ട.
നമുക്ക് വേണ്ട.
ഞാൻ ചെല്ലമ്മയുടെ പുറത്ത് കയറി അമ്മ ഗാനം കളിക്കാം.
ഇവിടെ നടം വരെ അതിനകത്ത്
എന്താ
അയ്യോ എൻ്റെ പൊന്നച്ചാ, വേണ്ട പൊന്നമ്മേ, വേണ്ട പൊന്നമ്മേ, വേണ്ട പൊന്നമ്മേ, പൊന്നച്ചാ വേണ്ട.
ഉമ്മിച്ചായിക്ക് എന്താ പണിയാ കൊടുക്കണ്ടേ?
എന്തെങ്കിലുമൊക്കെ പണി മിറ്റം തൂക്കാൻ കൊടുക്കണം. ഇന്ന് വിളിക്കാൻ ഒക്കത്തില്ല.
എടി പൊടിന്ന് വിളിക്കാൻ ഒക്കത്തില്ല. ആര്?
ഉമ്മ, എനിക്ക് പേരുണ്ട്, ആ പേരിട്ട് വിളിക്കാം.
ഉമ്മിച്ചായോ? പേരെന്തുവാ പറഞ്ഞേ?
ജാമ്യനിക്ക് ഒരടി കൊടുത്താൽ വയ്ക്കും.
അല്ല, ഇത് പേരെന്തുവാ?
എൻ്റെ പേരോ?
ആ ആ ഉമ്മിച്ചാക്ക് അറിയാൻ വയ്യെങ്കിലാ പറഞ്ഞേ കേക്കട്ടെ.
എൻ്റെ പേരോ? പാല് മതി.
ഭാനുമതി.
ജാമിനിയെ ഒരടി കൊടുത്തു.
ആ, അത് പോട്ടെ, അത് നമ്മള് അത് നിങ്ങൾ കൂട്ടുകാരായോണ്ടായിരിക്കും.
ആ, എന്താ ചെയ്തെന്നറിയുന്നോ?
ആ ആ
അല്ലല്ല, അതല്ല പറഞ്ഞ. കാപ്പി കുടിച്ചേച്ച് 10 മണിക്ക് മുമ്പ് ചോറ് കൊണ്ടുവാടി.
ആ കേട്ടില്ല കേട്ടില്ല.
10 മണി കാപ്പി കുടിച്ചേച്ച് 10 മണിക്ക് മുമ്പ് ചോറ് കൊണ്ടുവാടി, ചോറ് കൊണ്ടുവാടി.
ആ ആ
എന്താ വലിയ ജോലി ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല,
അടിവട്ടം പോയാലോ? നിങ്ങൾ കൂട്ടിരുന്നോണ്ട് സദാ ഞങ്ങൾക്ക് ഊണ് തരുമ്പോ നിങ്ങൾക്ക് ഊണ് തരും.
അതെ.
നീ എന്തോ ഒരു പൂമോളെ ആ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരടി കൊടുത്തപ്പോ എവർക്ക് നൊന്തുപോയി, ഇവർക്ക് നൊന്തുപോയി.
ആ പോട്ടെ, ഉമ്മിച്ച അങ്ങനെ അനുഭവമുള്ള ആളല്ലല്ലോ.
അല്ല, മുറിക്കകത്തിരുന്നുള്ള ശീലമേ ഉള്ളൂ.
ആ, ഉമ്മിച്ച അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ, അവരുടെ വീട്ടിൽ അവരങ്ങനെ ജീവിച്ചവരായിരിക്കും. പക്ഷെ നമ്മുടെ ഇവിടെ വരുമ്പോൾ നമ്മുടെ രീതികൾ എന്തുവാന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ ഉമ്മിച്ചയ്ക്ക് നടക്കാൻ വയ്യ അല്ലേ ഉമ്മിച്ച?
അതുകൊണ്ട് ഇരിക്കുന്നിടത്തിരുന്ന് പിന്നെ ഭക്ഷണം കഴിച്ചാൽ അവിടെ തന്നെ ഇരുന്ന് വല്ലവരെയും കൊണ്ട് പാത്രം എടുപ്പിക്കണം.
നടക്കാൻ വയ്യ. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല.
ആ ആ
നമ്മൾ ചെയ്യേണ്ടത് ഭക്ഷണം കഴിച്ചേച്ച് നമുക്ക് എന്ത് മാത്രം നടക്കാൻ പറ്റുമോ, വേറെ ജോലിയൊന്നും ഇവിടെ ചെയ്യണ്ട.
ആ ഞാൻ എന്നോട് പറഞ്ഞില്ലയോ, നിങ്ങൾക്ക് നടക്കാവുന്നിടത്തോളം നടക്കാം.
ആ, നടക്കാൻ പറയുന്നത്
എന്നെ അടുത്ത് സോളാറിട്ടുണ്ടോ എന്നറിയാവോ?
ഞാൻ അങ്ങനെ ചെയ്യും.
ആ
ഇപ്പൊ നാളെ ഉമ്മിച്ചാക്ക് വയ്യാതെ വന്നാലും ഞാൻ ചെയ്യും അങ്ങനെ.
ചെയ്യും.
പക്ഷെ വരാതിരിക്കാനാണ് ഞാൻ പറയുന്നത് നടക്കാൻ.
ഉമ്മച്ചായ പൊക്കാനൊക്കത്തില്ല.
അതിപ്പോ എത്ര വലുതാണെന്ന് പറഞ്ഞാലും ഭാരമാന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തല്ലേ പറ്റത്തുള്ളൂ.
ആ,
നമുക്ക് ഇതിനേക്കാളും വലിയ ഇവിടെ നമ്മുടെ തങ്കമ്മയ്ക്ക് എന്താ ഭാരമായിരുന്നെന്നറിയാവോ? 4 പേര് പൊക്കണമായിരുന്നു. എന്നാലും ഞാൻ അവരെ പൊക്കി ആശുപത്രി കൊണ്ടുവരുന്നു. ചോദിച്ചു നോക്ക്,
അത് പിന്നീടറിയാം, പിന്നീടറിയാം.
ഉമ്മിച്ചയേക്കാളും വണ്ണമുണ്ട്. അവരെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. രാത്രി പേടിച്ച് അലറുമ്പോ ഞാൻ ചോദിച്ചു നോക്ക്, അമ്പലത്തിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. എനിക്ക് ഇന്നടുത്ത് പോകണമെന്ന് പറഞ്ഞ്, എനിക്ക് പള്ളി പോകണമെന്ന് പറഞ്ഞ് ഞാൻ പള്ളി കൊണ്ടുപോയി. നമ്മുടെ ഇവിടെ ഒരു ഏത് പള്ളിയായിരുന്നു, മുസ്ലിം സമുദായത്തിൻ്റെ ഒരു പള്ളിയുണ്ട്. എനിക്ക് അവിടെ പോയി ചരട് ജപിച്ച് കെട്ടണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി ജപിച്ച് കെട്ടിച്ച്. അപ്പം നമുക്കിവിടെ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ഉമ്മിച്ചാക്ക് നാളെ വയ്യാണ്ട് വന്നാൽ നമ്മൾ ചെയ്യും. പക്ഷെ ഉമ്മിച്ച നമ്മൾ പറയുന്നത് കേൾക്കണം, വേറൊന്നും ചെയ്യണ്ട.
ഞാന് സത്യം പറഞ്ഞ മോന്റെ സ്നേഹം കണ്ടിട്ടാണ് അങ്ങോട്ട്
വന്നത്. പക്ഷേ വന്നെന്ന് പറഞ്ഞാൽ ഞാൻ ആ വരുന്നവരുടെ അടുത്ത് ഒത്തിരി സ്നേഹം കാണിക്കാത്ത എന്താണെന്നറിയാവോ? ഇപ്പോൾ ഉമ്മിച്ച വന്നാൽ സ്നേഹം കാണിക്കാത്ത എന്താണെന്നറിയാവോ? അപ്പോൾ ഉമ്മിച്ച പറയും, മോനെ എനിക്ക് ചെയ്തു തരാൻ പറയും. ഞാൻ ചെയ്തു തരും. ഉമ്മിച്ചാക്ക് വയ്യാണ്ട് വന്നാൽ നാളെ ഞാൻ ചെയ്തു തരും. ഉമ്മിച്ചായി എടുത്തോണ്ട് പോകണമെന്ന് കണ്ടാൽ ഞാൻ എടുത്തോണ്ട് പോകും. പക്ഷേ ഇപ്പം ഉമ്മിച്ച പറയുന്നത് കേൾക്കണം അല്ലേ?
നടക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ കാല് വേദന ആയിട്ട് ഞാൻ ഇവരൊക്കെയാണ് എനിക്ക് തൈലൊക്കെ തന്നത്.
അത് സീരിയൽ കാണാൻ വന്നിരുന്ന
എല്ലാരും ചെയ്തു തരും ഉമ്മിച്ച.
ഇവൾക്ക് എന്നെ കണ്ണിന്റെ നേരെ കണ്ടോളൂ.
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇരിക്കരുത്.
ഞാൻ ഇവള് ഇത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വർത്താനം പറയും.
വയ്യാത്ത ആള് ഇച്ചിരി നടക്കണം, അതേ ഉള്ളൂ.
ഇപ്പുറത്തോടാ
ഇല്ല, അവർ ജോലി ചെയ്യാൻ പറയുന്നില്ലല്ലോ.
അങ്ങ
ഇച്ചിരി നടക്കണം.
അമ്മ ഉമ്മിച്ച, അവരെന്താ പറയുന്നതെന്നറിയാവോ?
ഞാനിങ്ങനെ നടക്കുന്ന അതുപോലെ അവരെ ഒന്ന് നടക്കണം.
ഈ അമ്മ എന്താ പറയുന്നതെന്നറിയാവോ?
ആ, സ്തംഭിച്ചു പോകും,
എന്നോട് മാത്രമുള്ള ഈ
അങ്ങനല്ല, നമുക്കിവിടെ വരുന്നവർക്ക് ആർക്കും അങ്ങനെ ഒരു പരാതികളില്ല.
സ്തംഭിച്ചു പോകും. ആ,
അപ്പൊ എന്താ പറയുന്നതെന്നറിയാവോ? ആ അമ്മ ഇങ്ങനെ കയ്യിലെടുത്തോണ്ട് വന്നാ, നടക്കാൻ വയ്യാതെ ഇങ്ങനെ കയ്യിലെടുത്തോണ്ട് വന്നയാ.
ഈ നാലെണ്ണം കൂടെ തോളത്തിട്ടുണ്ട് വന്നതാ.
ഞാൻ പറയുന്ന കേട്ട് ആദ്യം ഇങ്ങനെ പിടിച്ച് പിടിച്ച് വാക്കറെ നടന്ന്, പിന്നെ ഇല്ല മതിലെ ഭിത്തിയിലെല്ലാം പിടിച്ച് പിടിച്ച് നടന്ന് ഇന്നിപ്പോ സ്വന്തമായിട്ട് നടക്കാൻ കഴിയുന്നത്.
പിടിച്ചോട് നടന്നു
അപ്പൊ നമ്മൾ പറഞ്ഞതിന്റെ കേട്ടത് കൊണ്ട് സ്വന്തമായിട്ട് നടക്കാൻ കഴിയുന്നൊരു വിശ്വാസം വന്നപ്പോ ഉമ്മിച്ച അടുത്ത് അതുകൊണ്ട് പറയുന്ന.
വല്ലതൊക്കെ ചെയ്യാനും തുടങ്ങി.
അപ്പൊ ഈ അമ്മയ്ക്ക് എന്താ വിരോധമാ ഉമ്മിച്ചയോട്?
എന്താ?
കെറിയില്ല, കെറുവിൻ പൊട്ടിപ്പോയി.
ഞാൻ കമ്പി ഇടിച്ചേക്കുവാ, ഇവിടെ കമ്പി ഇടിച്ചേക്കുവാ. പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കുന്നെന്ന് പറഞ്ഞാൽ നാളെ വീണാലും ഇപ്പൊ ഇതിന്റെ ഇടയ്ക്കും വീണ് ഞാനല്ലേ എടുത്തോണ്ട് ഓടുന്നേ.
ഇതവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വന്നത്.
അവിടെ നിന്ന് വീണപ്പോഴും ഞാൻ എടുത്തോണ്ട് വന്നേ. ഉമ്മച്ചയ്ക്ക് നാളെ എന്തെങ്കിലും പറ്റിയാൽ ഞാനേ ചെയ്യാനുള്ളൂ, ഇവിടെ വേറെ ആരും ഇല്ല കണ്ടല്ലോ.
കാലം അടപ്പിച്ച് നടക്കാനൊക്കത്തില്ല. ഇങ്ങനെ നെല്ലിക്കാൻ പോലും ഇരിപ്പുണ്ട് ഇവിടെ
പക്ഷെ ഉമ്മിച്ച കഴിവിന്റെ പരമാവധി നടക്കുക, വേറെ ഒരു പണിയും ചെയ്യണ്ട.
കൊളത്തിട്ടേ കാലിലോട്ട് ഒരു എന്തോ വേദനയെന്ന് അറിയില്ല.
നമുക്ക് വാക്കറുണ്ട്, വാക്കർ വേണേ വാക്കർ തരാം.
എന്ന് പറഞ്ഞോണ്ടായില്ല.
വാക്കറെ പിടിച്ച് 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 കുറേശ്ശെ നടക്കുക.
എൻ്റെ അടുത്ത് ഇതൊന്നും പറയരുത്.
ഇപ്പൊ എല്ലാ അമ്മമാരും ഇവിടെ അങ്ങനെയാണ്.
ഉണ്ണുന്ന പാത്രം അടുപ്പിക്കരുത്, കയ്യകം വെള്ളം
കഴിവിനനുസരിച്ച് ഞാൻ ചെയ്യലുണ്ട്.
കഴിവിനനുസരിച്ചല്ലെന്നല്ല, നമുക്ക് ഇത്തിരി പാടാണെ പോലും നടക്കുക.
അടുപ്പിക്കരുത്. കാപ്പി കുടിച്ചാൽ 6 മണിക്ക് ചായ കുടിക്കാൻ വന്നാൽ ഉച്ചയോടെ അവിടെ ഇരിക്കുക. പിന്നെ എപ്പോഴാ ഉച്ചയ്ക്ക് ഉണ്ടച്ച് കയറി പോന്നത്? ആ ഉമ്മ പിന്നെ 4 മണിക്ക് അമ്മ ഒന്നും പറയരുത് എന്നോട്.
ഇവർക്ക് എന്താ, ഇവർക്ക് മാത്രം എന്താ ഈ എരിച്ചില്?
ഞാൻ പല നൊമ്പരവും സഹിച്ചോളാം. 2 വീഴ്ച വീണ് മുട്ടും പൊട്ടി ഏണും പൊട്ടിയോളാം. വണ്ടാനത്ത് കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്ത് കൊണ്ടുവന്നു.
ആ, ഇരുന്നോ
ഓരോരുത്തർ
അവര്
എൻ്റെ അടുത്ത് ഇതൊന്നും പറയരുത്.
സ്നേഹമായിട്ടും തമാശയായിട്ടും ഞാൻ ഇവർക്ക്
ആ ആ ആ നിങ്ങളോട്
ഇരുന്നോ ഇരുന്നോ.
എല്ലാരും നമുക്ക്
എനിക്ക് വിരോധമില്ല, വിരോധമുണ്ടോ ഇതേ ഉള്ളു. നടക്കണം, പിച്ച പിച്ച നടക്കണം. ആ ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ കൂടെ നടക്കണം. ഉമ്മിച്ച ഉമ്മിച്ച പറയുന്ന കുഞ്ഞുമ്മിച്ച, നിങ്ങളുടെ വൈകുണ്ട് നമ്മളെ സംഭിച്ചു പോകും.
ഉമ്മച്ചയുടെ അവർക്ക് എന്ത് വിരോധം വരാനാ?
എന്താ വിരോധമില്ല.
നിങ്ങൾ തമ്മിൽ മുൻപ് കണ്ടിട്ടുണ്ടോ?
ആ രാജാ കൊണ്ട്
ഇല്ലല്ലോ.
വന്നതിന്റെ ശേഷം തന്നെ
കൊണ്ടുവരിക്കരുത്.
ആ,
ഉമ്മച്ചായി ചെയ്യുന്ന ജോലി ഇതേ ഉള്ളു. ഉമ്മച്ച വെച്ച് വിളമ്പാൻ പറയുന്നില്ല, ഞങ്ങൾക്ക് അന്നം തരാൻ പറയുന്നില്ല. അന്നമല്ല അമ്മക്ക് ഇവിടെ കിട്ടും. വേദന കൂടിക്കൊണ്ടേയിരിക്കും.
അത് പറയുന്ന സത്യമാണ് ഉമ്മിച്ച.
ആ,
ഉമ്മിച്ച എന്ന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല് നമുക്ക് ആ വേലിയുടെ സൈഡിൽ പിടിച്ചുകൊണ്ട് നല്ലതുപോലെ നടക്കാം.
പിച്ച പിച്ച നടക്കണം.
പറ്റത്തില്ലേ അവൻ്റെ അടുത്ത് പറഞ്ഞാൽ വാക്കർ തരാം.
കമ്പുണ്ട്.
ഇല്ലെങ്കിൽ ഇവിടെ ആരോഗ്യം കുഞ്ഞ എന്റെ കയ്യിലൊന്ന് പിടി, അതുകൊണ്ട് ഇതിന്റെ അടുത്ത് പറ, എന്റെ കയ്യിലൊന്ന് പിടിച്ച് നടത്താൻ പറ. അവരൊക്കെ ചെയ്യും. നമ്മൾ ഇരിക്കാതിരിക്കാന്നുള്ളതല്ലേ.
ഞാനിങ്ങനെ നടക്കുമ്പോ ഒരാൾ എന്നോട് ആരാ കുപ്പയിൽ ഇങ്ങനെ.
ഞാൻ ചോദിക്കട്ടെ,
ആ, അപ്പൊ വടക്കം കായലിൽ ഓളം തല്ലുമ്പോൾ ഓർക്കും ഞാൻ എൻ്റെ മാരനെ, മാരനെ വീര വീരനെ അമ്പത്തമ്മണി മാരനെ. ഇതൊക്കെ പഠിച്ചോണ്ടാ ഈ ഭാനുമതി നടക്കുന്നത്. അതുപോലെ തന്നെ പൊന്നമ്മ ഞാൻ നടക്കരുത്.
എനിക്ക് പോണത്.
രാത്രിക്കൊക്കെ അങ്ങനെ മൂത്രമൊഴിക്കാൻ വന്ന മുട്ടിൽ കഴിഞ്ഞിട്ടാ വരുന്നത്.
അത് ഈ വെട്ടല്ലേ, ഈ വെട്ട
കൈ പിടിക്കട്ടെ, ആ കൈ പിടിക്കട്ടെ എന്ന് വെച്ചാല് പിന്നെ ഞാൻ തന്നെ മറിഞ്ഞു പോകാൻ പോണേ.
അവർ ഈ അമ്മയല്ലേ, ആ അമ്മയുടെ അസുഖം
ഞാൻ ആളെന്നിട്ട്
പിടിക്കരുത്, വീണു പോവും,
ആ അമ്മ ഒന്നും ചെയ്യരുത്.
സഹായിക്കരുത്.
അമ്മ 40 വർഷം കൊണ്ട് മരുന്ന് കഴിക്കുന്ന അമ്മയാ.
വീണു പോവും. യഥാർത്ഥത്തിൽ പിടിക്കാൻ ചെല്ലുന്ന ആള്,
ഒന്നും രണ്ടും അല്ല,
ഇല്ല,
കട്ടിലെ കിടക്കുന്ന ആള്, ഞാൻ ഇങ്ങനെ വരുന്ന പൊന്നമ്മ വരുന്നു, ഞാൻ പിടിക്കണോ?
40 വർഷം കൊണ്ട് കഴിക്കുന്നില്ലേ അമ്മേ? 35 വർഷം കൊണ്ട് മരുന്ന് കഴിക്കുന്നു.
ഞാൻ വരാം.
വിളിച്ച വിളിയിൽ
ഇവിടെ വന്നതിന് ശേഷം ഒരു
ഞാൻ പറഞ്ഞു ഇപ്പൊ പഠിക്കുന്നില്ല,
വണ്ണമുണ്ടോ?
മുടക്കിയിട്ടില്ല.
അവര് പഠിക്കുന്നില്ല, നീ പിടിക്കണ്ട അറിയുന്നു.
അവപ്പതിന് മാത്രമാണ് ഒരുങ്ങരുത്.
എനിക്കിതൊക്കെ ഭയങ്കര സങ്കടമാണ് കാണുന്നത് തന്നെ.
നമുക്ക് ഇതൊന്നുമില്ല.
നമ്മള് സന്തോഷത്തോടെ ഇരിക്കുക. എനിക്ക് ഇവിടെ ഉമ്മച്ചയുടെ അടുത്ത് ഒറ്റ കാര്യമുള്ളൂ. ഉമ്മച്ചയുടെ ഈ വണ്ണം കുറയണമെങ്കിൽ ഉമ്മച്ച നല്ലോണം നടക്കണം. ചിലപ്പോ ഇത്തിരി വേദനയൊക്കെ കാണും. മോനെ തൈലം വേണോ? തൈലം തരാം. വാക്കർ വേണോ? വാക്കർ തരാം. ഉമ്മച്ച കഷ്ടപ്പെട്ട് നടക്കാമോ? ഒരു 10 ദിവസം നല്ലോണം നടക്കാമെങ്കിൽ ഉമ്മച്ചയുടെ കാല് വേദന അതെല്ലാം തരാം.
ഇച്ചിരി ഓയിൻമെന്റും തൈലവും കൊടു. ആ ആ നടക്കണം.
നടക്കണം. ആ, ഇല്ലെങ്കിൽ ഞാൻ തരാം.
ഒരു വടി തന്നെ എന്തിയെ? ഒരു വടി തന്നല്ലോ.
വടിയില്ലേ വാക്കർ തരാം, വാക്കർ തരാം.
അതുണ്ട് എനിക്ക് നിങ്ങളോട് ചെറുള്ളത് നടക്കാത്തോണ്ട് തന്നെ.
ആരും ആരോടും കയറിക്കണ്ട. പരസ്പരം സന്തോഷത്തോടെ പോവാ.
അന്നേരം ഉമ്മായും ബാപ്പായും ഉമ്മച്ചായ പറഞ്ഞ ആ രാധ പറഞ്ഞ് ബാപ്പിച്ചായ മലപ്പുറത്ത് പറഞ്ഞ് ബാപ്പിച്ചായ എന്നെ സഹായിച്ച,
നമ്മളൊരു കുടുംബമാണെന്ന് വിചാരിക്കാം. ആ പോട്ടെ,
ബാപ്പിച്ചായ സഹായിച്ച് എന്തുവായിരുന്നു?
അല്ല, മിണ്ടാതിരിക്കാൻ തലവേദന
രണ്ട് ബാപ്പിച്ചാരുടെ കൂടെ ആയിരുന്നു കഴിഞ്ഞത്.
അങ്ങനെ അവിടെ ഇരിക്കണ്ട. അപ്പൊ നമുക്ക് മാറിയിരിക്കണേ ഇരിക്കാം.
അല്ല,
അപ്പൊ നമുക്ക് അവിടെയുള്ള മരം മുറിച്ച് അവിടെ നല്ല വെയിലായി. അപ്പൊ നമുക്ക് എന്തെങ്കിലും സംവിധാനം ചെയ്യണം.
എന്നിപ്പോ ഇതൊക്കെ പറയുന്നോണ്ട് അത് ചെറുവാ.
നിങ്ങൾ ആ അതിന് നമുക്ക് ദൈവം പടച്ചവൻ
അയ്യോ എന്ന് വിളിച്ചു അപ്പടിച്ചാന്
ആരാ?
എന്തെങ്കിലും ഒരു സഹായം ചെയ്യട്ടെ.
പേടിച്ചു പോകും.
ഞാൻ പറഞ്ഞ
ഞാൻ പലപ്പോഴും മോളെ സ്വപ്നം കാണുമ്പോൾ ഞാൻ വിളിച്ചു പോവുക.
ഉറക്കത്തിൽ കിടന്ന് നമ്മൾ പേടിച്ചു പോകും, പേടിച്ചു പോകുന്നു.
ഒറ്റ ഒറ്റ കൂവ പോവും.
ഉറക്കത്തിൽ കിടന്ന് അയ്യോ ഓ
എന്നെ വന്ന് വിളിക്കുന്ന തന്നെ ഞാൻ കൂവും.
അങ്ങനെ അങ്ങനെ അലറരുത് കേട്ടോ.
ആരാ വന്ന് വിളിക്കുന്നേ?
വിളിക്കുന്ന ആരാന്ന് എനിക്കറിഞ്ഞുകൂടാ.
ആ
വന്ന് നാരായണി നാരായണി എന്ന് വിളിക്കും. ഞാൻ കണ്ണ് വിളിച്ചു കൂവിച്ച് കുറച്ചു നേരം കഴിഞ്ഞ് കണ്ണ് തുറക്കുമ്പോൾ ആളിനെ ആള് ആയിരിക്കും.
ആളില്ല. പഴയ കാമുകന്മാരും വല്ലവരും ആയിരിക്കുമോ?
എൻ്റെ ഭർത്താവിൻ്റെ അരികെ കാമുകനെയും കൊണ്ട് ചെല്ലാനൊക്കാത്ത ഒരു വ്യക്തിയായിരുന്നു അവര്.
ആയിരുന്നോ?
ആ
അത് രാത്രി മാത്രം വന്ന് വിളിക്കുന്ന ഏതവനാണെന്ന് അറിയാൻ വയ്യല്ലോ.
ഇല്ലല്ല, അവൻ്റെ അരിക്കൊക്കെ ചെല്ലാനൊക്കത്തില്ല. അവൻ്റെ അനിയന്മാരുടെ അരിക്കലും കൊണ്ടുചെല്ലാനൊക്കത്തില്ല.
രാധാമണിയോട് പറയണം.
കണ്ട്
ആ നിങ്ങൾക്ക് വരെ കേൾക്കാം.
ഇതിനു മുമ്പ് ഇവിടെ നറുകോല ഉണ്ടായിരുന്നേ, അറിയാമോ? ചെല്ലമ്മ, തങ്കമ്മയമ്മ
ലതിക ഒരു ദിവസം ഇതേപോലെ കൂട്ടിട്ട് പേടിച്ചു രാത്രി.
ആരാ?
ലതിക ലതിക അറിഞ്ഞിട്ടില്ല
അത് വീട്ടിൽ വെച്ചുകൊണ്ട് മോളെ
ആണോ?
ഉറക്കത്തിന്.
നമ്മൾ അറിയണ്ടായോ?
എൻ്റെ അപ്പൂപ്പൻ വന്ന് വിളിക്കുമ്പോൾ ഞാൻ വിളിച്ചു പോകും.
ഞാൻ ഈ അമ്മയെ പള്ളി
അങ്ങനെ
മിക്കവാറും ഞാൻ രാത്രി ഉറക്കമില്ല.
കൊണ്ടുപോയിട്ടുണ്ട്, ഈ പൊങ്കാലയുടെ കൊണ്ടുപോയിട്ടുണ്ട്.
തിരുവൈരൂർ മഹാദേവൻ വന്ന്
ഞാൻ
ആര് കക്കൂസിൽ കയറുന്നു, ആരാ
വിളിക്കുമ്പോഴും വിളിച്ചു പോകും.
സൈലന്റ് ആയിട്ട് നിൽക്കുക.
വിളിച്ചിറങ്ങുന്നു?
കാര്യം എനിക്കിവിടെ എന്തെങ്കിലും നിങ്ങൾക്കൊക്കെ ഒരു നിസ്കരിക്കുന്നതിന് ഒരു സംവിധാനം അല്ലെങ്കിൽ
പൊന്നമ്മ. പൊന്നമ്മ. അപ്പൊ പൊന്നമ്മയെ പിടിക്കാൻ ഒരാൾ ചെന്നു.
പൊന്ന്
പ്രാർത്ഥിക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ ഒരു സംവിധാനം വേണം.
എന്താ
മാവേലിക്കര വെച്ച് വിളിച്ചു പോവുക.
അപ്പൊ അതിന് ഞാനൊന്ന്
പരീക്ഷയിൽ അണ്ണൻ ഓടി വന്നേ. ആ വീട്ടിൽ വെച്ച് സ്വപ്നം കണ്ട് വിളിച്ചു പോകും.
അടങ്ങി നിൽക്കുക.
നിസ്കരിക്കാനാണോ?
കിടക്കാൻ ചായക്കടക്കാരും വരാനോ പൊന്നു.
രാധയാ കൂടുതൽ എടുക്കുന്നത്.
ഇത് എന്നാ പോയി മുറ്റം തൂക്കാവോ?
ഈ തുണിയൊക്കെ കഴിയിച്ചേച്ച്
മുറ്റം തൂക്കേണ്ടതാ.
ആ, മുറ്റം തൂപ്പുകാരെല്ലാരും ചെന്ന് മുറ്റം തൂക്കിനെ.
കൊച്ചിനെടുക്കാൻ പാടില്ല.
എന്തിനാ? ഇഷ്ടമുള്ളവര് മനസാക്ഷിയുള്ളവര് വന്ന് ഭഗവാന്റെ അടുക്ക് ചെയ്യണം.
അങ്ങനല്ല, ഇവിടെ എല്ലാരും ചെയ്യണം, ഇഷ്ടമില്ലാത്തവരും ചെയ്യണം.
ആ, ഞാൻ വിളിക്കാൻ പോകത്തില്ല.
മോളെ
വേണ്ട, ഞാൻ വിളിക്കാം.
ആ, മോൻ തന്നെ വിളിക്കും.
കൂടെ ഒന്നുകൊണ്ട് പറയാ, മോളെ നാളെ മുതൽ മിറ്റം തൂക്കാൻ വരണം. ആ, ഞാൻ കേൾക്കാ പറയുന്നത്.
ഞാൻ പോയി മുറ്റം തൂക്കും, ഈ അമ്മ വരും. പിന്നെ ഇന്ന് വിളക്കത്തിക്കുന്നു 41.
കുഞ്ഞിനെ ആരെങ്കിലും നോക്കും.
41 41ആണോ 51ആണോ?
ഇന്ന് 40. 41.
41. വിളക്ക് കത്തിക്കണ? കത്തിച്ചോ കത്തിച്ചോ കത്തിച്ചോ.
പിന്നെ ഈ അമ്മ വരും. എന്റെ ലൈറ്റ് എനിക്ക് കുളിച്ചേച്ച് എന്റെ ലൈറ്റ് കൊണ്ടുവന്ന് ലൈറ്റൊക്കെ പിന്നെ
ഇവിടെ വിളക്കുണ്ട്, എണ്ണയുണ്ട്, നിങ്ങൾ കത്തിച്ചോ. ആ, മകരവിളക്കാ കത്തിച്ചോ. തൂത്ത് എളുപ്പം വണ്ണ വെള്ളം ഒരെണ്ണം അല്ലേ ചെയ്തോളേ, ഇനി ഒരെണ്ണം കൂടെ ചെയ്യണം.
അത് മതി. വേണ്ട, എനിക്ക് ഉള്ള കാര്യം മതി.
അങ്ങനെ പറയരുതല്ലോ.
അയ്യോ മോനെ, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞാൽ അവൻ സൂക്ഷിച്ച് പിടിച്ചോ നീ.
ഇതേ ഈ കണ്ണ് കാണാൻ പറ്റുന്നുണ്ടോ?
ആ അങ്ങനെ ഉപകാരത്തിൽ കാണുന്നു.
ഈ കണ്ണ് കാണാൻ പറ്റുന്നുണ്ടോ?
ഈ കണ്ണ് കാണാൻ പറ്റുന്നുണ്ട്.
ഉണ്ട്.
ആ ആ
ഈ കണ്ണ് കാണാൻ പറ്റുന്നില്ല. നമുക്ക് ഈ കണ്ണൂടെ ചെയ്യണം, ചെയ്യാം.
ആ ഇപ്പം വേണ്ട, വേണ്ട
അമ്മ എന്തിനാ വിഷമിക്കുന്നേ? അമ്മയ്ക്ക് കാശ് വേണോ? കാശ് അറിയണോ? അമ്മയ്ക്ക് പോകുന്ന ചെലവറിയണോ?
വേണ്ട.
ഞാനല്ലയോ കൊണ്ടുവന്നേ, ഞാനല്ലേ ചെയ്യിക്കുന്നേ?
ആ
കണ്ണാടി വെക്കത്തില്ല,
കണ്ണാടി എന്താ വെക്കാത്തെ?
സ്ഥിരം കണ്ണാടികൾ വെക്കത്തില്ല.
കണ്ണാടി വെക്കും. കണ്ണാടി കിടക്കുമ്പോഴും എല്ലാം ഇറങ്ങുമ്പോഴും ഒക്കെ
ആ,
ചായ കുടിക്കാൻ വരുമ്പം കണ്ണാടിയില്ല.
ചായ കുടിക്കാനൊക്കെ പുറത്തോട്ട് പോകും.
ഞങ്ങളെല്ലാം വഴക്കാം.
കണ്ണാടി വെക്കണമെന്ന് പറയുന്ന കണ്ണി പൊടിയൊന്നും കേറാതിരിക്കാനാ.
ആ, അഴുക്കും പൊടിയും കയറാതിരിക്കാം.
വെച്ചില്ലെങ്കിൽ വേറെ നമുക്ക് അമ്മ ജോലിയൊന്നും ചെയ്യുന്നില്ല, വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
ഇല്ല,
എന്നാലും വെളിയിലോട്ടൊക്കെ ഇറങ്ങി വരുമ്പോ പൊടിയൊക്കെ ആ
പൂജാരിയമ്മ മരുന്നടിക്കാൻ ചെല്ലുമ്പോ തന്നെ പോയി കഴിഞ്ഞു.
ആ, അനുസരിക്കത്തില്ല പെണ്ണ്.
അനുസരിക്കത്തില്ലെന്ന്. ശത്രുവാന്നോ?
അതൊക്കെ ചുമ്മാ പറയും.
നമ്മുടെ ശത്രുവാന്നോ?
അല്ല,
അല്ല,
ഞങ്ങള് കൂടുതൽ സ്നേഹമുള്ളവരാ.
കൂട്ടുകാരാണോ?
അതെ, അതുകൊണ്ട് പറഞ്ഞതാ.
പൂജാരിയമ്മ എല്ലാം പോയി കായും
അതുകൊണ്ട് പറയുന്നേ അല്ലേ?
ആ, രണ്ട് തല്ലുന്നേ തല്ലിക്കോട്ടെന്ന് വെച്ച് പറഞ്ഞതാ.
കോഴിയും പെരയും മയിലും കുയിലും എല്ലാം അങ്ങ് വിളിക്കും.
പിന്നെ പൊണ്ണമ്മ ഞാനും അത് ഇച്ചിരി ഇതാണ്.
അമ്മക്കാരും മനസ്സിലായി.
കമ്മലെടുത്തു, കാശെടുത്തു,
കണ്ണ്
അമ്മേ അമ്മേ എല്ലാരും അങ്ങനെ അമ്മേ,
കണ്ണാടി എടുത്തു.
അപ്പുറത്തിരുന്നങ്ങ്.
എന്താ ഈ അഹങ്കാരം പറയുന്ന മോൻ?
പലർക്കും ഓർമ്മയില്ല അങ്ങനെ.
അവര് വന്ന സ്ഥിതി മോൻ ചത്ത തടി പോലെ എന്നെ പിടിച്ചു വരുന്ന മുടിയെല്ലാം കൂടെ തിക്കി ഇളക്കി ഓരോന്നായിട്ട് ഞാൻ പിന്നെ ആ നന്ന.
അപ്പോൾ അമ്മമാരുടെ അടുത്ത് ഇങ്ങനെയാണ് ഓരോ ദിവസവും വൈകുന്നേരങ്ങളിൽ ഞങ്ങളിങ്ങനെ കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് അമ്മമാരോടൊപ്പം ഇരുന്ന് അവരുടെ പരാതികളും അവർ ഇന്നത്തെ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അത് നമുക്കൊരു സന്തോഷമാണ്. കൂടാതെ അമ്മമാർക്കും അവരുടെ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാൻ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ അവർക്കതൊരു സന്തോഷമാണ്. അപ്പോൾ അമ്മമാരെല്ലാ കാര്യങ്ങളും നമ്മളോട് തുറന്ന് പറയും.
പല കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകുന്ന പല കാര്യങ്ങൾ കാണും. അപ്പോൾ അമ്മമാരത് ഓർമ്മിപ്പിക്കും. ഇങ്ങനെയാണ് സന്തോഷത്തോടെ മാതൃജ്യോതി കൂട്ടുകുടുംബം മുന്നോട്ട് പോകുന്നത്. എല്ലാ അമ്മമാരും ഞങ്ങളോടൊപ്പം വന്ന് സഹകരിക്കും. ചിലർ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും ഡാൻസിനും എല്ലാത്തിനും. ഇപ്പോൾ ചെല്ലമ്മയാവട്ടെ, ശാന്തമ്മയാവട്ടെ, എല്ലാ അമ്മമാരും, പേരെടുത്തൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവരും അവരുടെ ആ സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് ഓടി വന്ന് അവർക്ക് വീട്ടിൽ കിട്ടാത്തൊരു സന്തോഷം ഇവിടെ. അമ്മമാരുടെ കഥകളും പാട്ടും തമാശയൊക്കെ നിങ്ങൾ കേട്ടു. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അവർ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് മാതൃജ്യോതി കൂട്ടുകുടുംബത്തിലെ അമ്മമാരുടെ ജീവിത രീതി. രാവിലെ മുതൽ അവർ പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിഞ്ഞു, അതിനുശേഷം കുറച്ച് അവർക്ക് വ്യായാമ പരിപാടികളുണ്ട്, അതെല്ലാം കഴിഞ്ഞു, റെസ്റ്റ് എടുത്തു, ഊണ് കഴിഞ്ഞ് വീണ്ടും റെസ്റ്റ് എടുത്തൊരു 3 മണിയാകുമ്പോൾ അവർ വീണ്ടും വെളിയിൽ വന്നു 1 മണിക്കൂർ വ്യായാമം മറ്റ് അവരുടെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് 4 മുതൽ ഞങ്ങളോടൊപ്പം ഇരുന്ന് അമ്മമാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓരോ ദിവസവും ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ട്. ഓരോ അമ്മമാരും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നവരുണ്ട്, പല കാര്യങ്ങൾ പറയുന്നവരുണ്ട്. അപ്പൊ ഇവരുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാ വീഡിയോയിലൂടെയും കാണാൻ കഴിയും. അപ്പൊ ഈ വീഡിയോയിൽ അമ്മമാര് പറയുന്ന കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.